കടാക്ഷം അനുഗ്രഹവർഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് മംഗളങ്ങൾ അർപ്പിച്ചു. നിങ്ങളെല്ലാവരും ഇന്നേ ദിവസം ശിവഗിരിയിലെത്തി ഒരു മഹാഗുരുപൂജ നടത്തി ഗുരുദേവന്റെ അനുഗ്രഹം പ്രാർത്ഥിച്ചിരിക്കുകയാണ്. നമ്മുടെ വിജയത്തിന് അടിസ്ഥാനപരമായി നിദാനമായി നിൽക്കുന്നത് എപ്പോഴും ഗുരുദേവന്റെ കാരുണ്യവും അനുഗ്രഹവും. കുമാരനാശാൻ നമുക്ക് എഴുതി തന്ന പ്രാർത്ഥനയിൽ ആഹാ ബഹുലക്ഷം ജനം അങ്ങേ തിരുനാമ വ്യാഹാര ബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ. ആഹാ ആശ്ചര്യം ആശ്ചര്യം, അങ്ങയുടെ തിരുനാമത്തിന്റെ വ്യവഹാര ബലം കൊണ്ട് ഇതാ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു വലിയ ബോധം അന്തരാത്മാവിൽ നിറച്ചുകൊണ്ട് നിങ്ങൾ ജീവിതത്തിന് വിജയം കാക്ഷിച്ചുകൊണ്ട് ഇവിടെ ഈ മഹാസമാധിയിൽ വന്ന് ഈ ഗുരുപൂജ നടത്തുവാൻ തയ്യാറായത് എത്രയും അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. ഉത്സാഹിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മി എന്നാണ് ഗുരുക്കന്മാർ നമ്മെ ചൊല്ലിപ്പഠിപ്പിച്ചത്. ഉത്സാഹിയായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈശ്വരന്റെ മഹാഗുരുവിന്റെ കരുണാകടാക്ഷമുണ്ടായാൽ വിജയത്തിന്റെ സോപാനങ്ങൾ ഓരോന്നും ചവിട്ടിക്കയറി പരമമായ ലക്ഷ്യത്തിലെത്തിച്ചേരാം എന്നാണ് ഉപദേശിച്ചത്. കുമാരനാശാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കിം ദുഷ്കരം കർമ്മ ഗുരോഹ കൃപയ. ഗുരുവിന്റെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ ദുഷ്കരമായ ഒന്നും. ആ കൃപാകടാക്ഷം നേടിയെടുക്കുവാനാണ് നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ ഈ മഹാസമാധി സന്നിധാനത്തിലെത്തിയ പ്രാർത്ഥനാ നിർഭരരായി ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ധർമ്മ സംസ്ഥാപകൻ. ധർമ്മത്തിന് രണ്ട് ഭാഗമുണ്ട്, ഒന്ന് ഭൗതികം, ഒന്ന് ആധ്യാത്മികം, ലൗകികം വൈദികം. അതിൽ ലൗകികമായ പുരോഗതിയെ ലക്ഷീകരിച്ചുകൊണ്ട് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഭഗവാൻ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP യോഗം സ്ഥാപിച്ചു. നമുക്ക് വളരെ സന്തോഷിക്കാവുന്നൊരു കാര്യം, ഇന്നേ ദിവസം ഈ SNDP യോഗത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി ഗുരുവിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച മഹാനായ ഡോക്ടർ പൽപ്പുവിന്റെ ജന്മദിനം കൂടിയാണ്. അതിനൊരു മഹാഭാഗ്യം കൂടിയാണ്.
ധർമ്മത്തിന്റെ മറുഭാഗം ആത്മീയതയാണ്, ആധ്യാത്മികമായ പുരോഗതിയാണ്. ഈ ഭൗതികമായ പുരോഗതിയും ആത്മീയമായ പുരോഗതിയും രണ്ടും കൂടി ഒത്തുചേരുമ്പോഴാണ് സമഗ്രമായ ജീവിത പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നത്. ഭൗതികമായ പുരോഗതിക്ക് വേണ്ടി ഭഗവാൻ എസ്എൻഡിപി യോഗം നമുക്ക് സ്ഥാപിച്ചു തരുമ്പോൾ ആത്മീയമായ പുരോഗതിയെ ലക്ഷീകരിച്ചുകൊണ്ടാണ് ശിവഗിരി മഠം കേന്ദ്രമാക്കി ശ്രീനാരായണ ധർമ്മസംഘം സന്യാസം സ്ഥാപിച്ചത്. ഈ രണ്ട് പ്രസ്ഥാനവും ഒന്നിന്റെ രണ്ട് ഭാഗങ്ങൾ മാത്രമാണ്. രണ്ട് പ്രസ്ഥാനവും പരസ്പരം സ്നേഹത്തോടും സഹകരണ മനോഭാവത്തോടും കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ഗുരു ഉപദേശിച്ച ധർമ്മപരിപാലനം, ധർമ്മ സംസ്ഥാപനം നിർവഹിക്കാൻ സാധിക്കൂ. ആ ഒരു വലിയ ലക്ഷ്യത്തെ അന്തരാത്മാവിൽ നിറച്ചുകൊണ്ട് നിങ്ങൾ ശിവഗിരി മഠവുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ ഈ ഗുരുപൂജ നടത്തി ഗുരുവിന്റെ കരുണാകടാക്ഷത്തിന് പാത്രീഭൂതരാകുവാൻ വേണ്ടി സമർപ്പിത ചേതസ്സുകളായി എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ കരുണാകടാക്ഷം അനുഗ്രഹവർഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ മംഗളങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു.